പ്രവാസം എനിക്ക് അന്നത്തെ കാലത്ത് എനിക്ക് ഒരു ജയിൽ പോലെയാണ് തോന്നിയത്. പ്രവാസ ജീവിതത്തിൽ സമ്പത്തിന് ഒരു വില കൽപ്പിക്കാത്തവർ, സാമ്പത്തികമായിട്ടുള്ള സമ്പാദ്യത്തെക്കാളും വലിയൊരു സമ്പാദ്യം കിട്ടിയെന്ന് പറഞ്ഞാൽ കൂട്ടായ്മകളാണ്. എന്നെ പോലുള്ള ധാരാളം പ്രവാസികൾക്കുള്ളൊരു നഷ്ടമെന്ന് പറഞ്ഞാൽ ആ തനിമ നഷ്ടപ്പെടുകയാണ്. നമ്മൾ എന്തിനു വേണ്ടിയാണ് പ്രവാസത്തിലോട്ട് വന്നതെന്നുള്ള ഒരു ചിന്ത ഉണ്ടാവണം. കറുത്ത അധ്യായം എൻ്റെ ജീവിതത്തിൽ ഈ പ്രവാസത്തിൽ നിന്നാണ് ഉണ്ടായത്.
നമസ്കാരം. മറക്കില്ല ഞാൻ ഈ പ്രവാസം. പ്രവാസ ലോകത്ത് ജോലിയല്ലാതെ, താൻ ഏർപ്പെട്ടിരിക്കുന്ന കർമ്മമല്ലാതെ മറ്റു പല കാര്യങ്ങളിൽ ഇടപെടുന്ന നിരവധി പേരെ ഞാൻ കണ്ടുപിട്ടിട്ടുണ്ട്. കാരുണ്യ പ്രവർത്തനങ്ങൾ, സാമൂഹ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ട്. അക്കൂട്ടത്തിൽ ഒരാളാണ് ശ്രീ ദുർഗാദാസ്. അബുദാബിയിലാണ് ഇപ്പോൾ അദ്ദേഹം. സാമൂഹ്യ പ്രവർത്തന രംഗത്ത് ഇടപെടുമ്പോൾ ഉണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിന് ചിലത് പറയാനുണ്ട്. മറക്കില്ല ഞാൻ ഈ പ്രവാസം.
മറക്കില്ല ഞാൻ ഈ പ്രവാസം.
Rose Garden Restaurant, Dammam.
എൻ്റെ പേര് ദുർഗാദാസ്, നാട്ടിൽ തിരുവനന്തപുരം. ഏതാണ്ട് ഒരു രണ്ടായിരത്തി നാലില് ലുലു ഗ്രൂപ്പിൻ്റെ ഒരു ഇൻ്റർവ്യൂ വഴിയാണ് ഞാൻ എൻ്റെ പ്രവാസ ജീവിതം ആരംഭിക്കുന്നത്. ആ സമയത്ത് ഞാൻ dubbing artist, film and T വിയുടെ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡൻ്റായിരുന്നു. ആ സമയത്ത് ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റ് സിനിമാ രംഗങ്ങളിൽ മറ്റേ അങ്ങനെയുള്ള രീതിയിൽ നിൽക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ ചാർട്ടേഡ് അക്കൗണ്ടൻസിയുടെ പഠനവും കാര്യങ്ങളും നടക്കുന്നു. ആ സമയത്താണ് ഒരു ഇൻറ്റേർണൽ ഓഡിറ്ററിൻ്റെ ഇതായിട്ട് ഞാൻ പ്രവാസ ജീവിതത്തിലേക്ക്. അപ്പോൾ ഒരു നാട്ടിലെ സുഹൃത്തുക്കളുടെ പറഞ്ഞത്, ആ സമയത്തൊരു കല്യാണം കഴിഞ്ഞ് നിൽക്കുന്നു, ഒരു രണ്ട് വർഷത്തിനകത്ത് പോയി തിരികെ വരാം എന്നുള്ള രീതിയിലാണ് വരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ ഏതാണ്ട് ഇരുപത്തിയൊന്ന് വർഷങ്ങളോളം പ്രവാസ ജീവിതം ആയി. പല സ്ഥലങ്ങൾ സന്ദർശിക്കാൻ പറ്റി. യു എ ഇ, ഖത്തർ, പല സ്ഥലത്തും ജോലി ചെയ്യാനായിട്ട് പറ്റി. ഇപ്പോൾ സ്വതന്ത്രമായിട്ട് ഓഡിറ്റിംഗ് വർക്ക്, ഇൻറ്റേർണൽ ഓഡിറ്റിങ്, പിന്നെ ഇൻഷുറൻസ് മേഖലയിലൊക്കെ ആയിട്ട് പ്രവർത്തനം തുടരുകയാണ്. അന്നത്തെ സമയത്ത് പ്രവാസ ജോലി വരുന്ന സമയത്ത് നമുക്ക് ലീവ് രണ്ട് വർഷത്തിൽ ഒരിക്കലാണ് ലീവ് തരുന്നത്. അപ്പം അന്നത്തെ ഒരു പ്രത്യേകത, അന്ന് കത്തുകളാണ് കത്തുകളാണ് ഞാൻ ഏറ്റവും കൂടുതൽ നാട്ടിലെഴുതുന്നത്. ഒരു കത്ത് വരാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഓഫീസിൻ്റെ ഹെഡ് ഓഫീസിലായിരിക്കും ആ കത്തുകൾ വരുന്നത്. അവിടെ നിന്ന് നമ്മുടെ പി ഒ ബോക്സിൽ പി ആർ ഒ കളക്ട് ചെയ്തിട്ട് ഈ കത്തുകൾ വരുമ്പം അത് വാങ്ങിക്കാനായിട്ട് നമ്മളെ സ്റ്റാഫുകളെല്ലാം ഭയങ്കര ഒരു ഇതാണ്. കാര്യം ഭാര്യയുടെ, അച്ഛൻ്റെ, അമ്മയുടെ, പിന്നെ സഹോദരങ്ങളെ, പിന്നെ എനിക്കാണെങ്കിൽ റിലേറ്റീവ്സ്, അവരും കത്തയക്കും, ഞാനും എല്ലാവർക്കും തിരിച്ച് കത്തയക്കും. അന്നങ്ങനെയായിരുന്നു കാര്യം. അന്ന് ഫോൺ വിളിക്കുമ്പോൾ ഒരു മിനിറ്റിനൊക്കെ തന്നെ ഭയങ്കര രൂപയാണ്, ഇരുപത്തഞ്ച് അമ്പത് രൂപയൊക്കെ ആവും. അപ്പോൾ നമുക്ക് അന്ന് അന്ന് താങ്ങാനുള്ള രീതിയില്ല. പെട്ടെന്ന് അവരുടെ ശബ്ദം കേൾക്കാൻ മാത്രം ഒന്ന് ഹലോ എന്ന് വിളിച്ചിട്ട് വെക്കും. ആ രീതിയിലായിരുന്നു അന്നത്തെ ഒരു കാലം. അപ്പോൾ അന്ന് ഏറ്റവും കൂടുതൽ പ്രവാസികൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് വീക്കെൻഡ് അവധി ദിവസങ്ങളിൽ നമുക്ക് യാഹു ഈ മെസ്സഞ്ചർ വഴിയിട്ടുള്ള എന്തോ വീഡിയോ കാൾ അങ്ങനത്തെ ഉള്ള ഫെസിലിറ്റിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നാട്ടിലൊരു കമ്പ്യൂട്ടർ ഉണ്ട്. ഇവിടുത്തെ നമ്മൾ ഈ കഫേകളിലാണ് പോകുന്നത്, ഇൻ്റർനെറ്റ് കഫേകൾ. ഇൻ്റർനെറ്റ് കഫേയിൽ പോയിട്ട് അന്ന് ക്യൂ ആണ് നിൽക്കുന്നത്. അത് കഴിയുമ്പോൾ ഒരു കോൾ ചെയ്യാനായിട്ട്, എന്നിട്ട് വീട്ടുകാരെല്ലാവരെയും നമ്മളവിടെ ഇരിക്കും, കോൾ ചെയ്യും. അങ്ങനെ രണ്ട് വർഷം കൂടുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് എനിക്ക് അവധി കിട്ടി നാട്ടിൽ പോകുന്നത്. അപ്പോൾ അവധി കിട്ടി പോകുമ്പോൾ എൻ്റെ മോൻ ജനിച്ച് ഞാൻ കയറി വരികയാണ്. ഇരുപത്തെട്ട് ദിവസമായപ്പോഴാണ് വരുന്നത്. നാട്ടിൽ ചെല്ലുമ്പോൾ മോന് രണ്ട് വയസ്സായി, അവൻ നിൽക്കുന്നു, വൈഫ്, എൻ്റെ അച്ഛനും അമ്മയും സഹോദരികളും സഹോദരിയും എല്ലാം. അപ്പോൾ എയർപോർട്ടിൽ ഇവരെ കാണുമ്പോഴും എല്ലാം ഒരു ഭയങ്കര ഒരു ഇതായിരുന്നു, നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷമായിരുന്നു. അപ്പോൾ നമ്മളൊരു യഥാർത്ഥത്തിൽ പ്രവാസം എനിക്ക് അന്നത്തെ കാലത്ത് എനിക്ക് ഒരു ജയിൽ പോലെയാണ് തോന്നിയത്. കാര്യം പൈസ തരും, പൈസ തന്നിട്ട് നമ്മളൊരു ജയിലിൽ കിടക്കുന്ന ഒരു അവസ്ഥ പോലത്തെയാണ് എന്നെ ഞാൻ ഉൾപ്പെടെയുള്ള ധാരാളം പ്രവാസികളുടെ ഒരു ഇത്. കാര്യം പൈസയുണ്ട്, പക്ഷെ നമ്മൾ നാട്ടിൽ ജയിലിൽ കിടക്കുമ്പോൾ പൈസ കിട്ടത്തില്ല. പക്ഷെ ഇവിടെ നമ്മൾ ജയിലിൽ കിടക്കുമ്പോൾ പൈസ കിട്ടും. ഇവരൊരു കത്ത് വരാനോ കാര്യം ഫോൺ കാൾ വളരെ ചെയ്യാൻ പാടാണ്. ഇന്നിപ്പോൾ അതൊക്കെ മാറി. നമുക്കൊരു എപ്പോഴും ഏത് സമയം വീഡിയോ കോളോ കാര്യങ്ങളോ ചെയ്യാം, പെട്ടെന്ന് ഫോൺ തന്നെ വിളിക്കാം. ഇപ്പോൾ വളരെ ചീപ്പ് റേറ്റിന് നമുക്ക് ഫോൺ തന്നെ വിളിച്ച് സംസാരിക്കാൻ പറ്റും.
Rose Garden Restaurant, Dammam.
ആദ്യത്തെ ഒരു രണ്ട് വർഷം ഞാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥയായിരുന്നു. കാര്യം പല ആളുകളെ കാണാനെടുക്കാൻ എപ്പോഴും എനിക്ക് വീടിനെ കുറിച്ച് ചിന്ത, എങ്ങനെയെങ്കിലും മതിയാക്കി പോകണം എന്നുള്ള രീതിയാണ്. പിന്നെ ഒരു അടുത്ത ലീവ് കഴിഞ്ഞ് വന്ന സമയമായപ്പോഴത്തേക്കും ഞാൻ കൂടുതൽ സാമൂഹ്യ പ്രവർത്തനങ്ങൾ, ആളുകളുമായിട്ട് ഇടപഴകാൻ തുടങ്ങി. ആളുകളെ പ്രശ്നങ്ങളിൽ നാട്ടിൽ നിന്ന് ഞാൻ സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അതേ ഇതുപോലെ തന്നെ കലാപരിപാടികൾ അത്തരം രീതിയിലായിട്ട് ഒന്ന് തിരിഞ്ഞു. അവധി ദിവസങ്ങളിൽ കാര്യങ്ങൾ നമ്മൾ ജയിലിൽ സന്ദർശിക്കുമായിരുന്നു, ക്യാമ്പുകളൊക്കെ പോയിട്ട് കാണുമായിരുന്നു, അവർക്ക് വേണ്ട കാര്യങ്ങൾ നോക്കുമായിരുന്നു. പക്ഷേ എനിക്ക് ആ ഈ സാമൂഹ്യ പ്രവർത്തനം അന്ന് തൊട്ട് തുടങ്ങിയ ഇപ്പോൾ ഏതാണ്ടൊരു പത്തിരുപത് വർഷത്തോളം ഈ പ്രവാസ മേഖലയിൽ തന്നെ നമുക്ക് സാമൂഹ്യ പ്രവർത്തനം ചെയ്യാം. അപ്പോൾ അതിലൊരു അനുഭവം മനസ്സിലായെന്ന് വെച്ചാൽ, നമ്മൾ പല ആളുകളും പ്രവാസ ജീവിതത്തിൽ സമ്പത്തിന് ഒരു വില കൽപ്പിക്കാത്തവരുണ്ട്. കാര്യം അവർ രണ്ട് വർഷം അല്ലെങ്കിൽ ഒരു വർഷത്തിൽ നാട്ടിൽ പോവും, കരുതി വെച്ച പൈസയൊക്കെ മിക്കവാറും അവിടെ എല്ലാം ചിലവാക്കി തീരും, തിരിച്ചൊരു കടവുമായിട്ട് തിരിച്ചു വരും. അപ്പൊ എൻ്റെ ഒരു അനുഭവം എന്ന് പറയുന്ന പല പ്രവാസ ഇവർ കരുതുമെന്ന് വെച്ചാൽ ഈ പ്രവാസം എന്നും നിലനിൽക്കുന്നതാണ്, എന്നും നമുക്ക് ജോലി ഉണ്ടെന്നാണ് കരുതുന്നത്. പക്ഷേ വളരെ പെട്ടെന്ന് ജോലികൾ പോകുന്നതും ഇവരെ സാമ്പത്തിക നില പ്രശ്നമാവുന്നതും നാട്ടിൽ തിരിച്ച് ചെല്ലുമ്പോൾ അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഇപ്പം എനിക്കൊരു പ്രശ്നം മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ, പലവട്ടവും ഞാൻ നാട്ടിൽ നിൽക്കാൻ നമ്മൾ ശ്രമിക്കാൻ നോക്കുമ്പോഴും നമ്മളെ നാട്ടിലുള്ളവർ നമ്മളെ ഒരു പ്രവാസിയായിട്ട് ഒരു മുദ്ര കുത്തി നമ്മളെ പല കാര്യങ്ങളിലും ഒതുക്കുകയാണ്. എന്ന് വെച്ചാൽ നമുക്ക് മറ്റ് സുഹൃത്തുക്കൾ നേരത്തെ നമ്മൾക്കുണ്ടായിരിക്കുമ്പോൾ ഒരു അമ്പതിനായിരത്തിന് എന്തെങ്കിലും ഒരു കച്ചവടം ചെയ്യാൻ പറ്റുമെന്നുള്ളത്, പക്ഷേ ഒരു പ്രവാസിയാകുമ്പം അവൻ്റെ നിന്ന് അത് അഞ്ച് ലക്ഷം വാങ്ങിക്കാൻ പറ്റുമെന്നുള്ളതാണ് നോക്കണം. ആ അവന് കാശുണ്ട്, ഭയങ്കര ഇതാണ് എന്നുള്ള രീതിയിൽ. അപ്പം അത് വളരെ വേദന, ഒരു ഒറ്റപ്പെടുത്തലുണ്ട്. കാര്യം പ്രവാസ എന്ന് പറയുമ്പോൾ നമ്മളിവിടെ ഒരു കൂട്ടായ്മ, നമ്മൾ അവരുമായിട്ട് ചേരുന്നു. പക്ഷെ നാട്ടിൽ നമുക്ക് ആ ഒരു സ്വീകാര്യതയില്ല. നമ്മളെ പിന്നെ നാട്ടിൽ വളരെ ഒരു ഒറ്റപ്പെടുന്ന അവസ്ഥയാണ് കാണുന്നത്. കാര്യം അവർ നമ്മളെ കാണുന്നത് ഭയങ്കര പാശാണ്. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ഞാനിവിടെ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ വലിയ വലിയ മുതലാളിമാരുണ്ട്, അവരെ പോലെയല്ല സാധാരണ പ്രവാസികൾ. സാധാരണ പ്രവാസികൾ നാട്ടിലുള്ള ചെറിയ ശമ്പളക്കാരെ പോലെ തന്നെയാണ് ഇവിടെ. അത് വലിയൊരു വിഭാഗമാണ്. ആ വിഭാഗത്തിനെ വലിയ മുതലാളിമാരുമായിട്ട് കമ്പയർ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് ഒരു ശരിയായ രീതിയല്ല. അത് പ്രവാസികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ അവർക്ക് അത്രയും വിഷമതകൾ യാതനകൾ അനുഭവിച്ചിട്ടാണ് അവർ കഴിയുന്നത്. പ്രവാസത്തിൽ നമുക്ക് സമ്പാദ്യം, പൈസ, സാമ്പത്തികമായിട്ടുള്ള സമ്പാദ്യത്തെക്കാളും വലിയൊരു സമ്പാദ്യം കിട്ടിയെന്ന് പറഞ്ഞാൽ കൂട്ടായ്മകളാണ്. ഇത്തരം കൂട്ടായ്മകൾ ഒരിക്കലും നമ്മളെ നാട്ടിൽ കിട്ടത്തില്ല. കാര്യം ഇവിടെ ഒരു ഓണം വന്നാൽ അടുത്ത ഓണം വരെ തന്നെ ആ ഓണത്തിന്റെ ആഘോഷങ്ങളാണ്. നാട്ടിലത്തേക്കാൾ ആഘോഷം ഇവിടെയാണ് ഏറ്റവും കൂടുതൽ. വിഷു ആയാലും ഇവിടെ എല്ലാ ഉത്സവവും, ഒരു ഉത്സവം കിട്ടിക്കഴിഞ്ഞാൽ പെരുന്നാളായാലും നമ്മൾ ഈദായാലും എല്ലാം അതൊരു ഉത്സവമാണ്. കാര്യം ഭയങ്കര കൂട്ടായ്മയാണ്. ഒരു പത്ത് പേര് ഇരുപത് പേര് ചേരും, അതൊരു കൂട്ടായ്മയാവും. അതിനൊരു അസോസിയേഷൻ ചിലപ്പോൾ പേര് വരും, പ്രസിഡന്റ് വരും, സെക്രട്ടറി വരും, പിന്നെ അതൊരു കൂട്ടായ്മ. പിന്നെ അത് ചിലപ്പോൾ അവർ തിരിയും, തമ്മിൽ തല്ലാവും, അടുത്തൊരു അസോസിയേഷൻ ഉണ്ടാവും. അങ്ങനെ സമ്പാദ്യം എന്ന് പറഞ്ഞാൽ വലിയൊരു സുഹൃത്ത് വലയമാണ് നമുക്ക് പ്രവാസ ജീവിതത്തിൽ കിട്ടുന്നത്. പിന്നെ അനുഭവങ്ങൾ ഒരു സമ്പാദ്യത്തിന്റെ കലവറയാണ്. അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ സാമൂഹ്യ പ്രവർത്തനത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ അനുഭവങ്ങൾ കിട്ടുന്നത് പ്രവാസ ജീവിതത്തിൽ മാത്രമാണ്. അത് വലിയൊരു സമ്പാദ്യമാണ്. കാര്യം ഇത്തരം അനുഭവങ്ങൾ നാട്ടിൽ നമുക്ക് കിട്ടത്തില്ല. അപ്പം അത്തരം അനുഭവങ്ങളിലേക്ക് ഞാൻ ഇറങ്ങിത്തിരിച്ച് എനിക്കതിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത് വലിയൊരു കഥയാണ്. അപ്പൊ ഇതില് സം പ്രവാസത്തിൽ നമുക്ക് കിട്ടുന്നത് സാമ്പത്തിക മാന്ദ്യം മാത്രമല്ല, നമുക്കുള്ള അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ അനുഭവങ്ങളുടെ ഒരു കലവറയാണ്. കാര്യം ഒരു നമുക്ക് നല്ലൊരു ശരിക്കും ഒരു കഥാകൃത്തിന് വേണ്ട ഒരു നല്ലൊരു കഥാകൃത്തിനെ കൊണ്ട് പ്രവാസ ജീവിതത്തിലിട്ടാൽ അവൻ ധാരാളം നിങ്ങൾക്ക് കഥ, യഥാർത്ഥ ജീവിതങ്ങളുടെ കഥ നിങ്ങൾക്ക് തരാൻ പറ്റും. അതാണ് ഒരു പ്രവാസികളുടെ ഒരു അവസ്ഥ.
Rose Garden Restaurant, Dammam.
എൻ്റെ പ്രവാസ ജീവിതത്തിലെ വളരെ അതിഗംഭീരമായിട്ട് കാര്യം സാമൂഹ്യ പ്രവർത്തനം നിരവധി അവാർഡുകൾ പല സംഘടനകളിൽ നിന്നും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു ജീവിതത്തിലെ ഒരു കറുത്ത നിഴല് വലിയൊരു സംഭവം വന്നതെന്ന് പറഞ്ഞാൽ സാ ഈ ഏറ്റവും കൂടുതൽ സാമ്പത്തികപരമായിട്ടോ അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തനത്തിൽ ഇറങ്ങുമ്പോഴോ കൊറോണയോ മറ്റു കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അതെല്ലാം നമുക്ക് നമ്മൾ അതിനെ അതിജീവിച്ചു. ഒരു നാലഞ്ച് വട്ടം ജോലി പോയിട്ടുണ്ട്, അടുത്ത പല പല ജോലികളിൽ കയറിയിട്ടുണ്ട്, അതൊന്നും ഒരു വിഷയമില്ലായിരുന്നു. പക്ഷെ ഏറ്റവും വലിയൊരു കറുത്ത അധ്യായം അല്ലെങ്കിൽ വളരെ എനിക്ക് വളരെ മാനസിക വിഷമം തോന്നിയതെന്ന് വെച്ചാൽ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ടു. നമ്മളെ ഒരു തെറ്റിദ്ധാരണ രൂപത്തിൽ, കാര്യം രാഷ്ട്രീയം ഭയങ്കര അതിശക്തമാണ്. പ്രവാസത്തിലെ രാഷ്ട്രീയം നമ്മൾ മാനുഷിക വില അല്ല കൊടുക്കുന്നത്, എല്ലാത്തിനകത്തും രാഷ്ട്രീയവും മതവും അതിശക്തമായിട്ടൊരു കാണുന്ന മേഖലയാണ്. എനിക്കൊരു സാമൂഹ്യ പ്രവർത്തനത്തിലുള്ള ഒരു അവാർഡ് വാങ്ങുന്നതിലേക്കായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം ഞാൻ തിരുവനന്തപുരത്ത് പോയി. അന്ന് അന്നത്തെ വിദേശകാര്യ സഹമന്ത്രി മുരളീധരനായിരുന്നു എനിക്ക് അവാർഡ് തന്നത്, കൊറോണ സമയത്തുള്ള എൻ്റെ പ്രവർത്തനങ്ങളെ കാര്യങ്ങളായിട്ട്.
അപ്പൊ ആ സമയത്ത് അന്നത്തെ ഞാൻ ആ സമയം യൂട്യൂബുകളിലൊക്കെ ഒരു കെവിൻ പീറ്ററും ഒരു സെബാസ്റ്റ്യൻ മുന്നയ്ക്കൽ എന്ന് പറഞ്ഞ രണ്ട് പേര് അവരൊരു ചർച്ച ഉണ്ടായിരുന്നു. ആ ചർച്ചയിൽ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ, ആ സമയത്ത് ഞാൻ ഖത്തറിലായിരുന്നു. ഖത്തറിലെ ഒരു വ്യാജ നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു, അപ്പൊ അതിനെപ്പറ്റി ഒന്ന് ശ്രദ്ധിക്കണം. ഇതൊരു ഒരു ഉണ്ടക്കണ്ണൻ എന്ന് പറഞ്ഞ ഒരു നഴ്സിംഗ് സംഘടന, നഴ്സ് അല്ലാതെ തന്നെ നഴ്സിംഗ് സംഘടന ഉണ്ടാക്കി കാശുണ്ടാക്കി നടക്കുന്ന ഒരു ഉത്തനാണ്. അവൻ ഇത്തരം കള്ളത്തര പ്രവർത്തനം ചെയ്യുന്നുണ്ട്. പക്ഷെ അത് തീവ്രവാദികൾക്ക് ലൈംഗിക സേവയ്ക്ക് വേണ്ടിയാണ് ഈ പെൺകുട്ടികളെ എത്തിക്കുന്നത് എന്നുള്ള രീതിയിൽ ഒരു ചർച്ച കെവിൻ പീറ്ററും ഒരു സെബാസ്റ്റ്യൻ മുന്നയ്ക്കൽ അദ്ദേഹം ഒരു ടി വിയിൽ ചാനൽ യൂട്യൂബ് ചാനലിൽ ഞാൻ കണ്ടു. അപ്പൊ ഈ അവാർഡ് വാങ്ങിക്കാൻ ഞാൻ പോകുന്ന ആ സ്ഥലത്ത് അവിടെ അന്നൊരു ചർച്ച നടക്കുന്നുണ്ടായിരുന്നു. ആ ചർച്ചയിൽ കെവിൻ പീറ്റർ സ്റ്റേജിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് ഞാൻ ഖത്തറിൽ സാമൂഹ്യ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ട് ഞാൻ ഇവിടുന്ന് ഖത്തറിൽ നിന്ന് തന്നെ ഒരു അറുപത്തഞ്ചോളം പെൺകുട്ടികളെ, സ്ത്രീകളായിട്ടുള്ളവരെയും അമ്മമാര്, സഹോദരിമാര്, അവരെ ഞാൻ ഇവിടെ നിന്ന് വളരെ വിഷമം പിടിച്ച സാഹചര്യങ്ങളായിരുന്നു. തെറ്റായ വിസയിലും അല്ലെങ്കിൽ മറ്റ് ലൈംഗിക ചൂഷണം മറ്റു കാര്യങ്ങളുമായിട്ട് കൊണ്ടുവന്ന് അവരെ ഞാൻ നാട്ടിൽ എംബസിയുടെ സഹായം വഴി ഞാൻ എത്തിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് സ്വാഭാവികമായിട്ടും ഈ സ്ത്രീകളുടെ ഒരു പ്രസ്താവന ഇദ്ദേഹം പറഞ്ഞതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത്, കെവിൻ പീറ്ററിൻ്റെ അടുത്ത് ചോദിച്ചു, സ്വാഭാവികമായിട്ട് ചോദിച്ചു, സാർ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പൊ എന്താണെന്ന് പുള്ളി അത് എന്താണെന്ന് മനസ്സിലായില്ല. അപ്പൊ ഞാൻ പുള്ളി അന്ന് പറഞ്ഞ കാര്യത്തിന് ഞാൻ അവിടെ റിപ്പീറ്റ് ചെയ്തു. ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഖത്തറിൽ ഒരു വ്യാജ നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ട്, ഉണ്ടക്കണ്ണ എന്ന് പറഞ്ഞൊരു നഴ്സിംഗ് സംഘടനയിലെ ഒരാൾ, അത് തീവ്രവാദികൾക്ക് ലൈംഗിക സേവയ്ക്കായിട്ട് പെൺകുട്ടികളെ എത്തിക്കാനുള്ള ഒരു പരിപാടിയാണ്, ഒന്ന് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അതിനെന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ സാർ, എന്തെങ്കിലും അതിനെപ്പറ്റി അറിയാമോ, കൂടുതൽ അറിയാൻ പറ്റുമോ, ഞാൻ ഖത്തറിൽ നിന്നാണ് വരുന്നത് എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അവിടെ പല തീവ്രവാദ പ്രസ്ഥാനങ്ങൾ, പല അസോസിയേഷൻസും കാര്യങ്ങളും ഇത്തരം തീവ്രവാദികളെ അനുകൂലിക്കുന്നവരുണ്ട്. അപ്പൊ അത് ഞാൻ അവിടെ പറഞ്ഞു, ഇങ്ങനെ അതുണ്ടല്ലോ എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ആ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് അങ്ങനെ ചെറിയൊരു സെക്കൻഡിൻ്റെ ആ വീഡിയോ ഒരു വൈകുന്നേരത്തിനകത്ത് അത് അന്നത്തെ ചാനലുകൾ, അതായത് പ്രത്യേകിച്ച് തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുന്ന ചാനലും മാധ്യമങ്ങളും ഭയങ്കര വ്യാപകമായിട്ട് ഖത്തറിൽ പ്രചരണം നടത്തി. കാര്യം ആ സമയത്ത് ഞാൻ ഖത്തറിൽ സാമൂഹ്യ പ്രവർത്തനത്തിൽ വളരെ മുന്നിട്ട് നിൽക്കുകയാണ്. കാര്യം പ്രത്യേകിച്ച് പത്തറുപത്തഞ്ചോളം പെൺകുട്ടികളെ ഒരു രക്ഷിച്ച് കൊണ്ട് വിടുക എന്നുള്ളത് ഈ ഇത്തരം റിക്രൂട്ട്മെന്റ് അല്ലെങ്കിൽ ഈ ഇതിനു വേണ്ടി പെൺകുട്ടികളെ വ്യാജ തൊഴിൽ പറഞ്ഞ് കൊണ്ടുവരുന്നവർക്ക് വലിയൊരു അടി തന്നെയായിരുന്നു. അവരുടെ പലരുടെയും ലൈസൻസ് ഒക്കെ എംബസിയിൽ നിന്ന് ബാധിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇവരുടെ ഈ ശത്രുത വെച്ചിട്ട് ഇവര് രാഷ്ട്രീയം കൂടെ കലർത്തി. കാര്യം എനിക്കൊരു രാഷ്ട്രീയ പാർട്ടിയിൽ എനിക്ക് വളരെ കാലം തൊട്ട് കുട്ടി തൊട്ടേ എനിക്ക് അതിലൊരു രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിച്ചാണ് ഞാൻ പോണത്. അപ്പം ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ട് വ്യാ ഭയങ്കര പ്രചരണം നടത്തി. അപ്പൊ എൻ്റെ ഞാൻ പറയുന്നത് എന്താണെന്ന് പോലും ആളുകൾ കേൾക്കാൻ തയ്യാറില്ല. പക്ഷേ പല സ്ത്രീകളും അമ്മമാരും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ചേട്ടാ, ചേട്ടൻ്റെ ഒരു കാരണം കൊണ്ടാണ് നമുക്ക് വരാൻ പറ്റിയത് ഇവിടെ, ഇത് വാർത്ത ചാനലിൽ കാര്യങ്ങൾ കേട്ടു, ചേട്ടാ ഒന്ന് വിഷമിക്കരുത്. പക്ഷെ നമുക്ക് പരസ്യമായിട്ട് വന്ന് നമ്മളെ സഹായിച്ചിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ല, കാര്യം അവർക്ക് അവരുടെ രഹസ്യം സൂക്ഷിക്കണം. അങ്ങനെ ഒരു പ്രശ്നം. അപ്പൊ ഞാൻ എൻ്റെ വീട്ടിൽ പോലും ഞാനൊരു ഒറ്റപ്പെട്ട അവസ്ഥ, ഇതെന്താണ് സംഭവം കാര്യം. പിന്നെ ഈ മാധ്യമങ്ങൾ വരുന്നു, പിന്നെ കുറേ ചാനലുകൾ, കുറേ യൂട്യൂബുകാരന്മാർ പൈസ ഉണ്ടാക്കാനായിട്ട് കുറേ അവരും ഇത് വെച്ചിട്ട് പിന്നെ അവരുടെ മൊഴി വെച്ചിട്ട് പിന്നെ ഈ പറഞ്ഞതല്ല, ദോശ ചുട്ടതിനെ പറ്റി ഉള്ള കാര്യങ്ങളല്ല, പിന്നെ അപ്പം ചുട്ടതിനെ പറ്റി, പുട്ടിനെ പറ്റി, പിന്നെ അതിനെപ്പറ്റി പല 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 പിന്നെ എനിക്കൊന്നും പറയാനായിട്ടുള്ള ഒരു അവസരവും കിട്ടുന്നില്ല. വളരെ പെട്ടെന്ന് എൻ്റെ ജോലി അവിടെ നിന്ന് നഷ്ടപ്പെടുകയാണ്. പിന്നെ ഞാൻ നാട്ടിൽ നിൽക്കേണ്ടി വന്നു. അത് എനിക്ക് ജോലി പോകുന്നോ മറ്റു കാര്യത്തിലോ അതല്ല, പക്ഷേ ഒരു തെറ്റിദ്ധാരണ. കാര്യം ഇത്രയും കാലം ഞാനൊരു പ്രവർത്തനം ചെയ്ത് ജാതിയോ മതമോ ഒന്നും നോക്കാതെ പ്രവർത്തനം ചെയ്തിട്ട് പെട്ടെന്ന് ഒരു ദിവസം എന്നെ ഒരു ഒറ്റപ്പെടുത്തി ഞാൻ നഴ്സുകളെ, അതായത് ഏറ്റവും നമ്മൾ പരിഭാവനമായിട്ട് ജോലി നമ്മൾ നോക്കുന്ന നഴ്സ്, അവരെ ഞാൻ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ട് നഴ്സിംഗ് സംഘടന, ആ നഴ്സിംഗ് സംഘടന ഇറങ്ങാണ്ട കാര്യം ഈ തീവ്രവാദ പ്രസ്ഥാനത്തിന്റെ ഒരാളുടെ ഭാര്യയായിരുന്നു അസോസിയേഷന്റെ പ്രസിഡന്റ്. അപ്പൊ അവര് അവർക്ക് ആ ഒരു ഉദ്ദേശം കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അവര് നഴ്സിംഗ് സംഘടന പ്രസിഡന്റ് അസോസിയേഷൻ തലപ്പത്തിരിക്കുമ്പോൾ ആ രീതിയിൽ ഇവരതൊരു പാർട്ടി തലത്തിലെല്ലാം വെച്ചു. അപ്പൊ അന്ന് ഞാൻ മലയാളം കുട്ടികൾക്ക്, അതായത് മലയാളികളായ കുട്ടികൾക്ക് മലയാളം ഭാഷ അറിയില്ലായിരുന്നു. അപ്പൊ അവരെ മലയാളം ഞാൻ സൗജന്യമായിട്ട് എല്ലാ ആഴ്ചയിലും പഠിപ്പിക്കുന്ന മലയാളം മിഷന്റെ കേരള സർക്കാരിന്റെ പ്രവർത്തനം ഞാൻ ഖത്തറിൽ തുടങ്ങിയ ഒരാളാണ്. അതിൽ സൗജന്യമായിട്ട് കുട്ടികളെ പഠിപ്പിക്കുന്ന രീതിയിൽ നടക്കുന്നുണ്ട്. അപ്പൊ എൻ്റെ രാഷ്ട്രീയം നോക്കുകയാണ്, അന്നത്തെ പിണറായി സർക്കാർ എനിക്ക് മലയാളം മിഷന്റെ ഒരു ചുമതല തന്നത്. അതിൽ നിന്ന് എന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഒഴിവാക്കി മലയാളം മിഷൻ ഖത്തറിൽ. അപ്പോൾ പിന്നെ ഇത് ഭയങ്കര വാർത്തയായി, ദുർഗാദാസിനെ ഖത്തറിൽ നിന്ന് നാടെടു. അപ്പൊ ഇതെന്റെ പ്രവാസ ജീവിതത്തിൽ എനിക്കൊരു വളരെ കറുത്ത ഒരു അധ്യായം പോലെ. കാര്യം മാനസികമായിട്ട് എനിക്ക് ഭയങ്കര വിഷമം തോന്നിയ ഒരു കാലഘട്ടം. പിന്നെ അതിൽ നിന്ന് വിട്ടുമാറാൻ തന്നെ കാര്യം പല ആളുകളടുത്ത് പറഞ്ഞാലോ ആളുകളോ അവർക്ക് ആർക്കും ഇതിന്റെ വ്യക്തത മനസ്സിലാവില്ല, എന്താണ് ഇവൻ പറഞ്ഞ ഏതാ പറഞ്ഞെന്നില്ല. പിന്നെ യൂട്യൂബുകളിൽ ചാനലുകളിൽ അവർ പറയുന്നതാണ് പല ആളുകളും വിശ്വസിക്കുന്നത്. അപ്പൊ അത് എനിക്ക് ഭയങ്കര ഒരു വളരെ ദുഃഖകരമായ ഒരു അധ്യായം തന്നെയായിരുന്നു എൻ്റെ പ്രവാസ ജീവിതത്തിലെ ഒരു കറുത്ത അധ്യായം തന്നെ എന്ന് പറയാം.
Rose Garden Restaurant, Dammam.
പ്രവാസത്തിന്റെ നഷ്ടം എന്ന് പറയുന്നത് നമ്മുടെ നമ്മളെ എന്ന് വെച്ചാൽ നാട്ടിലെ നമ്മളാ ജീവിക്കേണ്ട ആ കാലഘട്ടം തന്നെയാണ്. നമ്മളെ പ്രത്യേകിച്ച് നമ്മളെ കുടുംബവുമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളുമായിട്ട് നമ്മളെ എല്ലാവർക്കും അവരവരുടെ നാടുണ്ടല്ലോ, ആ നാടിൻ്റെ ഒരു തനിമയുണ്ട്. നമുക്ക് ആ തനിമ വിട്ടിട്ടാണ് നമ്മൾ വേറൊരു സംസ്കാരവും കൾച്ചറും ഉള്ള ഒരു സ്ഥലത്ത് വന്ന് നമ്മൾ പറിച്ചു നടുന്ന പോലെ ഒരു അവസ്ഥയാണ്. അപ്പോൾ പ്രവാസ ജീവിതത്തിലെ എന്നെ പോലുള്ള ധാരാളം പ്രവാസികൾക്കുള്ളൊരു നഷ്ടം എന്ന് പറഞ്ഞാൽ ആ തനിമ നഷ്ടപ്പെടുകയാണ്. അപ്പോൾ ആ തനിമ നമ്മൾ നിലനിർത്താനാണ് നമ്മളിവിടെ ഒരു കഷ്ടപ്പെട്ട് നാട്ടിൽ നിന്ന് പലരെയും ഉണ്ടാക്കി നമ്മളിവിടെ ഒരു ഉത്സവങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മളിവിടെ ചെയ്യുന്നത് നമ്മുടെ ആ നഷ്ടം നികത്താൻ വേണ്ടിയിട്ടുള്ളൊരു ഓട്ടമാണ്. അത് എല്ലാ പ്രവാസികളും അനുഭവിക്കുന്നുണ്ട്. അത് എല്ലാ അവരുടെ ലൈഫിൻ്റെ, അതായത് നല്ല അവരുടെ യുവത്വവും എല്ലാം ഇവിടെ നഷ്ടപ്പെടുകയാണ് ചെയ്യണത് പ്രവാസ ജീവിതത്തിൽ. അവരുടെ ആ സുഹൃത്ത് വലയങ്ങൾ പോകുന്നു, സുഹൃത്തുക്കളെ നഷ്ടപ്പെടുന്നു. അവരുടെ നാട്ടിലുള്ള ആ അവരവർക്ക് ഓരോ നാടിനും അതിൻ്റേതായ തനിമയുണ്ടല്ലോ, ഓരോ ഗ്രാമത്തിനും അതിൻ്റെ തനിമയുണ്ട്. ആ തനിമകളൊക്കെ നമുക്ക് നഷ്ടപ്പെടുകയാണ് ഒരു പ്രവാസ ജീവിതത്തിലേക്ക് ഒരാൾ വരുമ്പോൾ.
Rose Garden Restaurant, Dammam.
അപ്പോൾ ഈ പ്രവാസ ജീവിതം നമുക്ക് വളരെ അനുഭവങ്ങൾ തരുന്നുണ്ട്, ധാരാളം കാര്യങ്ങൾ തരുന്നുണ്ട്. പിന്നെ നമ്മുടെ സാമ്പത്തിക നില വളരെ മാറുന്നുണ്ട്. നമ്മൾ വ്യക്തമായിട്ട് ഒരു സാമ്പത്തിക പ്ലാൻ, അതായത് എല്ലാ പ്രവാസികളുടെ അടുത്തും ഞാൻ എല്ലാ മീറ്റിങ്ങുകൾക്ക് കാര്യങ്ങളും പറയേണ്ടത്, നിങ്ങളുടെ ശമ്പളത്തിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ സമ്പത്തിൻ്റെ ഒരു ഭാഗം നിങ്ങൾ ഒരു തുക മാറ്റി വയ്ക്കുക, ഒരു നിക്ഷേപം. നല്ല ഇപ്പം നമുക്ക് പല പല ബാങ്കുകളുടെ തന്നെ റിട്ടയർമെൻറ്റ് പ്ലാനുകളുണ്ട്. പ്രവാസികൾക്ക് അത് സുഖമായിട്ട് ഒരു റിട്ടയർമെൻറ്റ് പ്ലാനിൽ ഒരു അഞ്ച് വർഷം അടച്ചു കഴിഞ്ഞാൽ അവൻ ആജീവനാന്തം നമുക്ക് റിട്ടയർമെൻറ്റ് കിട്ടും. അപ്പോൾ നമ്മൾ ഒരിക്കലും നമ്മളെ കുടുംബമോ അല്ലെങ്കിൽ നമ്മളെ മക്കളോ നമ്മളെ നോക്കുമോ എന്നുള്ള രീതിയിൽ നമ്മൾ ആ വാരിക്കോരി അവരുടെ ചെലവ് ചെയ്യരുത്. ആവശ്യങ്ങളുണ്ടാവും, നാട്ടിൽ നിന്ന് പല ആളുകൾക്കും സുഹൃത്തുക്കൾക്കായാലും അവരുടെ ആവശ്യങ്ങളുണ്ടാവും. പക്ഷെ നമ്മുടെ മനസ്സിനകത്ത് നമ്മൾ എന്തിനു വേണ്ടിയാണ് പ്രവാസത്തിലോട്ട് വന്നതെന്നുള്ള ഒരു ചിന്ത ഉണ്ടാവണം. അപ്പോൾ എൻ്റെ അവസ്ഥയും അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ ആ രീതിയിൽ കാര്യം ഒരു ഫൈനാൻസ് മാനേജറായിട്ടാണ് ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ സ്ഥാപനത്തിൻ്റെ ഫൈനാൻസ് ഞാൻ പ്ലാനുകളും കാര്യങ്ങളും ചെയ്യുന്നതോടൊപ്പം തന്നെ എൻ്റെ ജീവിതത്തിൽ ഒരു അടുക്കും ചിട്ടയും എനിക്ക് ഉണ്ടാക്കാനായിട്ട് എനിക്ക് വളരെ കഴിഞ്ഞിരുന്നു. അപ്പം സാമ്പത്തിക നിലയായിട്ട് എനിക്ക് വളരെ മുന്നേറാൻ പറ്റി. ചില നഷ്ടങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. വലിയൊരു നഷ്ടം, കറുത്ത അധ്യായം എൻ്റെ ജീവിതത്തിൽ ഈ പ്രവാസത്തിൽ നിന്നാണ് ഉണ്ടായത്. എന്നാൽ പോലും സാമ്പത്തിക ഭദ്രത വലിയ നിലയിൽ അത് മാറാൻ കഴിഞ്ഞു. സുഹൃത്ത് വലയങ്ങളും കാര്യം നമുക്ക് വിദേശത്ത് വരുമ്പോഴാണ് നമ്മളെ കേരളത്തിലുള്ള പല പല ജില്ലകളായിട്ടുള്ള ഞാൻ കണ്ടിട്ടില്ല, കണ്ണൂർ, കാസർഗോഡ് ഇങ്ങനെ യാത്ര ചെയ്തിട്ടില്ല. ട്രിവാൻഡ്രത്താണ് ഞാൻ ബേസിക്കായിട്ട്. അവരുടെ എല്ലാ കൾച്ചർ, അവരുമായിട്ട് ഭാഷ, അവരുമായിട്ട് സംസാരിക്കാൻ പറ്റി അത്രയും നമുക്ക് എല്ലാ ജില്ലകളിലും സുഹൃത്തുക്കളെ ഉണ്ടാക്കാൻ പറ്റി. മാത്രമല്ല ഇപ്പം സംസ്ഥാനങ്ങളിൽ പല പല സംസ്ഥാനങ്ങളിൽ ഉണ്ടാവുക. അപ്പം ഈ പ്രവാസം മറക്കില്ല ഞാൻ ഒരിക്കലും.